നമസ്കാരം. ദാ ഞാനിപ്പോ നിൽക്കുന്നത് MG റോഡിലാണ്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പ്രത്യേകത എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ആ സിഗ്നൽ നോക്കിയേ, ഇപ്പൊ റെഡ്, ഇപ്പൊ റെഡാണേ, നോക്കിക്കോണേ. ദേ ഇപ്പൊ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും സിഗ്നൽ വീണു, കണ്ടോ? ഇനി ഇങ്ങോട്ട് വാ. ദേ ഇപ്പോഴും ലെഫ്റ്റിലേക്ക് സിഗ്നൽ വീണു, ദേ റെഡ് വീണ് കട്ടായി. അതെ, city traffic police Kochi city, give way for free left, don't drink and drive. HDFCയുടെ പരസ്യം വെച്ചിട്ട് ദേ ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്, കണ്ടോ? ഇനി ഉണ്ടായല്ലോ ഇവിടെ ഇല്ല. അപ്പോ മാമന്മാർക്ക് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ദേ അങ്ങനെ ഒരു സിഗ്നൽ സംവിധാനം വെച്ചതെന്ന് ഞാൻ മുഖത്ത് നോക്കി ചോദിക്കുക. കാരണം കേരള ഖജനാവ് കൊള്ളയടിക്കാനായിട്ട് ദേ അതേപോലെ സിഗ്നൽ തോന്നണ പോലെ വെച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ദേ ആ പോയത് പോലീസ് വണ്ടിയല്ലേ, അല്ലേ? എന്നിട്ട് നിയമലംഘനം നടത്തി നിയമലംഘനം നടത്തി എന്ന് പറഞ്ഞ് പിഴ പിരിക്കാൻ മാത്രമുള്ളതാണോ ഇത്? അങ്ങനെയാണോ? ദേ ദീർഘവീക്ഷണത്തോടെ പെരുമാറിപ്പോണോ? അങ്ങനെയാണോ വേണ്ടത്? ഇവിടെ നിയമലംഘനം നടത്താ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ടൂറ് പോകാൻ വേണ്ടി ആണോ ദേ ആ സിഗ്നൽ കട്ട് ചെയ്ത് വെച്ചേക്കണേന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്നിട്ട് ഞാനിവിടെ നിന്ന് എനിക്ക് പോകേണ്ട ഇടത്തേക്ക് ഞാനിവിടെ സിഗ്നൽ വീഴുന്ന വരെ 5 മിനിറ്റ് 4 മിനിറ്റ് ഞാനിവിടെ ആ സിഗ്നൽ ലെഫ്റ്റിലേക്കുള്ള ആരോ മാർക്ക് കാണിക്കണ വരെ ഞാനിവിടെ കിടന്ന ഫ്രീ ലെഫ്റ്റ് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞ് എന്റെ പേരിൽ കേസെടുക്കും. എന്നാ ഇവിടെ നിന്ന ആ ബോർഡ് കാണാൻ പറ്റുമോ നോക്കി? നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇവിടെ നോക്കിയേ, ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് അവനവന്റെ പണിയെടുക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണിക്ക് പോണതാണ് നല്ലത് എന്ന് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.